അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീജിത്ത്, you watching Fusion Cuisian. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ആട്ടിൻകാല് സൂപ്പാണ്. എങ്ങനെ ഉണ്ടാക്കേണ്ടത് നമുക്ക് നോക്കാം. നമ്മൾ ഇതിലേക്ക് 30 ഗ്രാം വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഒരു കാൽ സ്പൂൺ ജീരകം. ജീരകം പൊട്ടാറാവുന്നതോട് കൂടിയിട്ട് തന്നെ ഒരു സ്പൂൺ ചോപ്പ് ചെയ്ത ഇഞ്ചി, ഗാർലിക് ഒരു സ്പൂൺ. ഇതിലൊന്ന് മുരിഞ്ഞു വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു 50 ഗ്രാം ചോപ്പ് ചെയ്ത ഓണിയൻ ആഡ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക വേണ്ടോ. ഇതിലേക്ക് ഒരു 2 പച്ചമുളക് നടു കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കാൽ സ്പൂൺ ബ്ലാക്ക് പെപ്പർ, കാൽ സ്പൂൺ മഞ്ഞൾ, കാൽ സ്പൂൺ ഗരം മസാല പൗഡർ. ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മസാല സെറ്റായിട്ട് ഇതിലേക്ക് നമ്മൾ ഒരു ആടിൻ്റെ കാല് നന്നായിട്ട് ബോയിൽ ചെയ്തിട്ടുണ്ട്. ഒരു 15 വിസിൽ അടുപ്പിച്ചിട്ടുണ്ട്. മറ്റേ ലെഗിൻ്റെ വേവ് അനുസരിച്ച് നമ്മൾ നോക്കിയെടുത്താൽ മതി. ചിലപ്പോൾ 10 എണ്ണം ടു 15 എണ്ണം മതി. നല്ലപോലെ വേവണം, നല്ല സോഫ്റ്റ് ആവണം കേട്ടോ. അപ്പോഴാണ് കഴിക്കാൻ ശരിക്കും എല്ല് വരെ നമ്മൾ ചവച്ച് കഴിക്കാൻ പറ്റണം. അപ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള ഗുണം കിട്ടുള്ളൂ. ഓക്കെ, ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആട്ടുംകാൽ സൂപ്പ് നല്ലപോലെ തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു അരമുറി നാളികേരത്തിന്റെ പാല്, ഒന്നാം പാല് നല്ല കട്ടിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഫുള്ളായിട്ട് വേണ്ട, നോക്കിയിട്ട് എടുക്കാം നമുക്ക്. ഇതിലേക്ക് കുറച്ച് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഫൈനലായിട്ട്, കാരണം മട്ടൺ ബോയിൽ ചെയ്യുമ്പോൾ നമ്മൾ സോൾട്ട് ആഡ് ചെയ്തിട്ടുള്ള കാരണം ലാസ്റ്റ് ചെക്ക് ചെയ്തിട്ട് ആഡ് ചെയ്യാൻ പാടുള്ളൂ. ഒരു അര സ്പൂൺ ഉപ്പും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം സോൾട്ടും ബ്ലാക്ക് പെപ്പറും.
ഓക്കെ, നമ്മുടെ ആട്ടിൻകാല് സൂപ്പ് ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട്, ബ്ലാക്ക് പെപ്പറിന് നല്ല ഫ്ലേവർ, നാളികേരപ്പാലിന്റെ ആ ഒരു മണം നല്ല അടിപൊളിയായിട്ട്. എന്തായാലും നമുക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതിന്റെ മുകളിലേക്ക് നമ്മൾ ലേശം ബ്ലാക്ക് പെപ്പർ ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. അതിന്റെ ഒപ്പം തന്നെ കുറച്ച് മല്ലിയില, ഒപ്പം ഗാർണിഷിങ് പറയണ പോലെ മുകളിൽ ലേശം പച്ച വെളിച്ചെണ്ണ കൂടി ഡ്രോപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ആട്ടിൻകാൽ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.